കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് രൂക്ഷമാകുന്നു. നേരത്തെ ഉണ്ടായിരുന്ന AI ഗ്രൂപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ചില നേതാക്കളുടെ നേതൃത്വത്തിൽ ഒന്നിലേറെ ചെറു ഗ്രൂപ്പുകളാണ് കോൺഗ്രസിൽ സജീവമായിരിക്കുന്നത്. പാർട്ടിയിലെ പ്രബലനാകാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan ശ്രമിക്കുന്നത് മറ്റ് ഗ്രൂപ്പുകളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുകയാണ് സതീശന്റെ ലക്ഷ്യം. സുധാകരനെ മാറ്റണമെന്ന് സതീശൻ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അപമാനിച്ച് ഇറക്കിവിട്ടാൽ കയ്യും കെട്ടിയിരിക്കില്ലെന്നാണ് സുധാകരന്റെ ഭീഷണി. KPCC അധ്യക്ഷനായ തനിക്ക് സതീശൻ യാതൊരു വിലയും നൽകുന്നില്ലെന്ന പരിഭവവും പരാതിയും സുധാകരനുണ്ട്. സതീശന്റേത് ഏകാധിപത്യ നിലപാടാണെന്ന് സുധാകരൻ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് സുധാകരനെ വെട്ടാൻ സതീശൻ കരുനീക്കങ്ങൾ ശക്തമാക്കിയത്. സതീശൻ പാർട്ടി പിടിക്കാൻ ശ്രമങ്ങൾ നടത്തുകയാണെന്ന് മനസ്സിലാക്കിയ രമേശ് ചെന്നിത്തല സുധാകരനെ പിന്തുണച്ച് രംഗത്തെത്തി. സുധാകരൻ ഏറ്റവും പ്രാപ്തനായ പ്രസിഡന്റാണെന്ന് ചെന്നിത്തല പറയുന്നു. സുധാകരനെ അനുകൂലിക്കുന്ന നിലപാട് ചെന്നിത്തല ഹൈക്കമാൻഡിലെ ചില പ്രമുഖ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെടുന്നത് സതീശന്റെ അപ്രമാദിത്വം തടയാനാണ്. 2026-ൽ UDF അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി കസേര ആഗ്രഹിക്കുന്നവരിൽ സതീശനൊപ്പം ചെന്നിത്തലയുമുണ്ട്. സതീശനും സുധാകരനും രണ്ട് ചേരിയിൽ നിന്ന് തമ്മിലടിക്കുമ്പോൾ മറ്റു ചില മുതിർന്ന നേതാക്കളും നേതൃസ്ഥാനം ആഗ്രഹിച്ച് കരുക്കൾ നീക്കുന്നു. പാലോട് രവി, ആന്റോ ആന്റണി എന്നിവർ പ്രസിഡന്റാകാനുള്ള താൽപ്പര്യം ഹൈക്കമാൻഡിനെ അറിയിച്ചു. അതോടൊപ്പം സതീശനെതിരായ യുദ്ധത്തിൽ Thiruvanchoor Radhakrishnan, Chandy Oommen, PC Vishnunath, KC Joseph തുടങ്ങിയ പ്രമുഖരെല്ലാം സുധാകരനും ചെന്നിത്തലയ്ക്കും രഹസ്യ പിന്തുണ നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിലെ അധികാരം പിടിക്കാനുള്ള പോര് തീവ്രമാകാനാണ് സാധ്യത.